ഏറ്റവും പുതിയ കളക്ഷനുമായി Misba Fancy and Gold Covering, bus സ്റ്റാൻഡിന് പിൻവശം, ഓട്ടുപാറ, wadakkanchery. Phone 8075677339, 8590630709.
Uthralikkavu പൂരത്തോടനുബന്ധിച്ച് മൂന്ന് ദേശങ്ങളും സംയുക്തമായി നടത്തിയ ആൽത്തറമേളം ആസ്വാദകരുടെ മനം കവർന്നു. kalamandalam ശിവദാസനും സംഘവും ചേർന്ന് അവതരിപ്പിച്ച ആൽത്തറമേളം ആസ്വദിക്കുവാൻ നിരവധി പേരാണ് ക്ഷേത്രാങ്കണത്തിൽ എത്തിച്ചേർന്നത്. മേളപ്രേമികളെ ആവേശ കൊടുമുടിയിലെത്തിച്ച് ഉത്രാളിക്കാവ് ആൽത്തറമേളം. ഉത്രാളിക്കാവിൽ മൂന്ന് ദേശങ്ങളും സംയുക്തമായാണ് ആൽത്തറമേളം ഭഗവതിക്ക് സമർപ്പിച്ചത്. ഞായറാഴ്ച വൈകിട്ട് 5:15-ന് നടന്ന ആൽത്തറമേളം wadakkanchery MLA Xavier Chittilappilly ഉദ്ഘാടനം ചെയ്തു. ഉത്രാളിക്കാവ് പൂരം ചീഫ് കോർഡിനേറ്റർ വി സുരേഷ് കുമാറിന്റെ അധ്യക്ഷതയിൽ നടന്ന ചടങ്ങിൽ തുടർച്ചയായി 3 വർഷത്തോളം ടൂറിസം വകുപ്പിൽ നിന്നും ഉത്രാളിക്കാവ് പൂരത്തിന് 5 ലക്ഷം രൂപ അനുവദിച്ച wadakkanchery MLA Xavier ചിറ്റിലപ്പള്ളിയെ ഉത്രാളിക്കാവ് പൂരം ചീഫ് കോർഡിനേറ്ററും മൂന്ന് ദേശത്തിന്റെ പ്രസിഡന്റുമാരും ചേർന്ന് പൊന്നാടയണിയിച്ച് ആദരിച്ചു. wadakkanchery നഗരസഭാ ചെയർമാൻ PN സുരേന്ദ്രന് wadakkanchery ദേശം പ്രസിഡന്റ് CA Sankarankutty ചടങ്ങിൽ വെച്ച് പൊന്നാടയണിയിച്ച് ആദരിച്ചു. തലപ്പള്ളി തഹസിൽദാർ രാജേഷ് MRനെ കുമരനെല്ലൂർ ദേശം പ്രസിഡന്റ് AK Satheesh Kumar പൊന്നാടയണിയിച്ച് ആദരിച്ചു. ചടങ്ങിൽ kalamandalam ശിവദാസൻ മാരാരെ എങ്കക്കാട് ദേശം പ്രസിഡന്റ് TP Gireesan പൊന്നാടയണിയിച്ച് ആദരിച്ചു. ദേവസ്വം ഓഫീസർ G Sreeraj, PN Gokulan, Babu Pookkunnath, വിവിധ ദേശക്കമ്മിറ്റി ഭാരവാഹികൾ, ദേശനിവാസികൾ ഉൾപ്പെടെ നിരവധി പേർ ചടങ്ങിന് സാക്ഷിയായി. തുടർന്ന് kalamandalam ശിവദാസൻ മാരാരും സംഘവും അവതരിപ്പിച്ച ആൽത്തറമേളം മേളപ്രേമികൾക്ക് വിഭവസമൃദ്ധമായ സദ്യയൊരുക്കി. VCV news, Vadakkanchery.